ജിസേലിന്റെ നന്മ മരക്കളിയെ പൊളിച്ചടുക്കിയിരിക്കുകയാണ് നമ്മുടെ ആദിലയും നൂറയും ശൈത്യയുമൊക്കെ. സംഗതി എന്ന് പറഞ്ഞാൽ നമ്മുടെ നെവിൻ അന്ന് ഒരുപാട് കേക്ക് ഐറ്റംസും അങ്ങനെ ഒരുപാട് മിഠായികളും ഐസ്ക്രീമൊക്കെ നമ്മുടെ രേണു സുധിക്ക് എടുത്ത് കൊടുക്കുന്ന ഒരു മൊമെൻറ്റ് നിങ്ങൾക്ക് ഓർമ്മ കാണും. അങ്ങനെ രേണു സുധിക്ക് കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ജിസേൽ പെട്ടെന്ന് കയറി വന്ന് അവിടെ പറയുന്നുണ്ട്, അത് ഇംഗ്ലീഷിലാണ് പറയുന്നത്, നീ എന്തിനാണ് ഈ ഇഡിയറ്റ്സിന് ഫുഡ് കൊടുത്തത് എന്നോട് ചോദിക്കാതെ? നമുക്ക് വേണ്ടി അവിടെ 7 പേര് ആ ആക്ടിവിറ്റി ഏരിയയിൽ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്, അവർക്ക് കൊടുക്കാതെ എന്തിനാണ് ഇഡിയറ്റ്സിന് കൊടുത്തത്? രേണു സുധി ഈ കേക്ക് കഴിച്ചില്ല എന്ന് പറഞ്ഞ് അവൾ മരിച്ചു പോകത്തൊന്നുമില്ലല്ലോ എന്ന് ജിസേൽ വ്യക്തമായിട്ട് ഇംഗ്ലീഷിൽ പറയുന്നുണ്ട്. ലൈവ് കണ്ടവർക്കറിയാം, പറയുന്നുണ്ട്. അപ്പം അതാണ് ഇന്ന് ശൈത്യയും ആദിലയും നൂറയും അവിടെ പറഞ്ഞത്. അപ്പോൾ ജിസേൽ അത് അങ്ങനെയല്ലെന്നൊക്കെ പറയാൻ നോക്കി, പക്ഷേ അത് കറക്റ്റാണ്. ജിസേൽ പറഞ്ഞ കാര്യമാണ്, ലൈവ് കണ്ടവർക്കറിയാം, ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ഫുഡിന്റെ കാര്യത്തിൽ കണക്ക് പറയുകയാണ് ജിസേൽ അവിടെ ചെയ്തത്. അതായത് ഭയങ്കര ഹ്യൂമാനിറ്റിയുള്ള ആളാണ്, ഓവർ നന്മയാണെന്നൊക്കെ പറഞ്ഞ് ആൾക്കാരെല്ലാവരും കൂടി പൊക്കി വെച്ച ജിസേലിന്റെ മുഖംമൂടി അണിഞ്ഞു വീഴുന്ന കാഴ്ചയാണ് നമ്മൾ ഇന്നവിടെ കണ്ടത്. അത് ശൈത്യയും ആദിലയും നൂറയുമാണ് ആ മുഖംമൂടി എല്ലാം വലിച്ചു കീറിയത്. അന്ന് രേണു സുധിക്ക് അത് ആ കേക്കോ എന്തോ സംഭവം കൊടുത്തപ്പോൾ ഈ കേക്ക് കഴിച്ചില്ലെങ്കിൽ അവൾ മരിച്ചു പോകുന്നില്ലല്ലോ എന്ന് ജിസേൽ കൃത്യമായി പറഞ്ഞു, വ്യക്തമായി കേട്ടതാണ്. ഇത് അന്ന് ലൈവ് കണ്ടവർക്കറിയാം. ആ കാര്യം തന്നെയാണ് ഇന്ന് അവർ ശൈത്യ അവിടെ പറഞ്ഞത്. അപ്പോൾ അത് പെട്ടെന്ന് കേട്ടപ്പോൾ ജിസേൽ ഞാനല്ല ഇത് പറഞ്ഞത്, അനുമോളാണ് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് അവിടെ കിടന്ന് ഉരുട്ടെങ്കിലും ഈ എപ്പിസോഡ് ലൈവും കാണുന്ന പ്രേക്ഷകർക്ക് എന്തായാലും ആര് ആരെ പറ്റിയാണ് വ്യക്തമായി പറഞ്ഞതെന്ന് മനസ്സിലാവും. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ഇത്തരം അപ്ഡേറ്റുകൾ നിങ്ങൾ ലഭിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.